ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഒത്തിരി നാളിന് ശേഷം ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ നാട്ടിലാണ്, ഒരു 20 ദിവസത്തെ ഒരു വെക്കേഷൻ. അപ്പോൾ നാട്ടിലിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നാട്ടിൽ വന്നാൽ പൊതുവേ ഞാൻ അങ്ങനെ എവിടെയും പോകാറില്ല കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. എൻ്റെ മക്കൾക്കൊക്കെ ഒത്തിരി ദേഷ്യമുള്ളൊരു കാര്യമാണ്, നാട്ടിൽ വന്നാൽ ഇങ്ങനെ വെറുതെ ഇരിക്കാനാണെങ്കിൽ എന്തിനാണ് നാട്ടിൽ വരുന്നത്, നമുക്ക് അവിടെ തന്നെ ഇരുന്നാൽ പോരേ എന്ന് പറയും. പക്ഷേ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വന്നാൽ മുടങ്ങാതെ ഞാൻ പോകുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഒരു 15 ദിവസത്തെ ഒരു ഉത്സവമുള്ള ഒരു അമ്പലമുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഞാനൊരു ആ ഒരു അമ്പലത്തിൽ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ചെറിയ പ്രായം തൊട്ട്, അതായത് ഞാൻ ചെറിയ നമ്മുടെ LP സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം തൊട്ട് എല്ലാ വർഷവും ഈ ഒരു ഉത്സവം തുടങ്ങിയാൽ ഞങ്ങൾ അവിടെ പോയി തൊഴുതിട്ട് വരാറുണ്ട്. ഒരുപാട് ചന്തകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, ഭയങ്കര രസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ ഭയങ്കര ഒരു ത്രില്ലാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അനിയത്തീൻ്റെ ഫാമിലി നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പോയി വരുന്ന സമയത്ത് ചേച്ചി നീയും കൂടെ വന്നോന്ന് പറഞ്ഞിട്ട് ഞാനും മോനും കൂടെ അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 4 മണിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു 4:30ആകുമ്പോൾ ഇറങ്ങാം, സോറി 4 മണിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടേ ഇപ്പം 4:15 വരെ ഞാനിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് എനിക്ക് തോന്നി എന്നാൽ അവർ റെഡിയായി വരുമ്പോഴേക്കും ഒരു ചായ ഉണ്ടാക്കി കുടിക്കുക. രാത്രി 9 മണി ഒക്കെ ആവും കേട്ടോ തിരിച്ച് വരുമ്പോഴേക്കും. ഇപ്പം ഏകദേശം 4, 4:15 അപ്പോൾ എനിക്ക് വൈകുന്നേരത്തെ ചായ കിട്ടിയില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല. അപ്പം ഞാൻ പെട്ടെന്ന് അടുക്കളയിലേക്ക് വന്ന് റെഡിയായിട്ടൊക്കെ ഇരിക്കാം കേട്ടോ. പെട്ടെന്ന് അടുക്കളയിലേക്ക് വന്നിട്ട് കുറച്ച് ചായ ഉണ്ടാക്കി എനിക്കും മോനും പിന്നെ ചേട്ടൻ്റെ മോനും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്, പിന്നെ അനിയത്തി ഫാമിലി കേട്ടോ. അപ്പോൾ അവർ വരുന്ന സമയം കൊണ്ട് വേഗത്തിൽ ചായ ഉണ്ടാക്കണം. അപ്പോൾ അമ്മയായിട്ട് എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള മുഖമൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഒരാളിന്ന് പറ്റിച്ചു. അമ്മ അതെന്ന് ആദ്യത്തെ സംഭവമൊന്നുമല്ല, എല്ലാവരോടും ഭയങ്കര അനുകമ്പ കാണിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിനകത്ത് അമ്മ ഭയങ്കര സ്ട്രിക്റ്റാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരോട് ഇങ്ങനെ വേണം ഇവരോട് ഇങ്ങനെ വേണം എന്നൊക്കെ പറയും. പക്ഷെ അമ്മ എത്ര പേര് പറ്റിച്ചാലും അവരോട് അതിന് മറുപടി അമ്മ പറയാൻ നിൽക്കില്ല. അപ്പം ഞാൻ അമ്മയോട് പറയുന്നുണ്ട്, ഇപ്പം അമ്മയോട് ഇങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്, നിങ്ങൾ പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടല്ലേ അങ്ങനെയാണ് നിന്ന് കൊടുക്കുന്നതായിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മയായിട്ട് ഭയങ്കര സീരിയസ് ചർച്ചയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് വേഗത്തിൽ ചായ ഞാനും മോനും, ഇത് മോനാണ് കേട്ടോ, മോനെ അറിയുന്നവരുണ്ടാവും. അപ്പം ചേട്ടൻ്റെ മോനും ഞങ്ങൾ 3 പേരും കൂടെ ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും അനിയത്തിയും അവരും റെഡിയായിട്ട് വന്നു. പിന്നെ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതൊരു മലയോര ഏരിയയിൽ കൂടെയാണ് കേട്ടോ ഞങ്ങളിന്ന് പോകുന്നത്. ഹൈവേയിൽ കൂടി പോകുമ്പോൾ ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് എളുപ്പത്തിന് ഞങ്ങൾ ഈ ഒരു വഴിക്ക് പോവുകയാണ്. അപ്പം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു, അതെനിക്ക് തോന്നുന്നു എല്ലാ ഭാഗങ്ങളിലും ഈ മലയോര മേഖലയിൽ എനിക്ക് തോന്നുന്നു നല്ല കാഴ്ചകൾ കാണാൻ പറ്റും തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ അത്യാവശ്യം മഴയൊക്കെ ഇടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പാണ് കേട്ടോ. അപ്പം ഭംഗി കണ്ടുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതൊരു അമ്പലത്തിലേക്കുള്ള അമ്പലത്തിലെ ഉത്സവം കാണാനാണെങ്കിലും ഇതിപ്പോൾ നല്ലൊരു ട്രിപ്പ് തന്നെയാണ് കേട്ടോ ഈ ഒരു വഴി കൂടെ പോകുമ്പോൾ.
അപ്പം അങ്ങനെ ഞങ്ങൾ പോയി ഇതേ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻട്രൻസിൻ്റെ അവിടെയൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ എടുക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പം നേരെ ഞങ്ങളിത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇവിടെ എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ ഇതുപോലെ കടകളുണ്ടാവും കേട്ടോ. വലിയ ഉത്സവമാണ്, ഒരു 10-15 ദിവസത്തെ ഉത്സവമാണ്. കാസർഗോഡ് ജില്ലയിൽ ചീമേനി എന്ന് പറയുന്ന ഒരു അമ്പലം സ്ഥലത്ത് വിഷ്ണുമൂർത്തി ഭഗവാന്റെ അമ്പലമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എല്ലാ വർഷവും ഇങ്ങനെ 15 ദിവസം കൊണ്ടാടുന്ന ഉത്സവമാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ വർഷവും വന്നാലും ഇവിടെ ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് പോവാറുണ്ട്. ഇവിടെ അമ്പലത്തിൽ തെയ്യം കാണുന്നതോടൊപ്പം തന്നെ എനിക്ക് ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാ വർഷവും തിരിച്ച് ഞാൻ മുംബൈയിലോട്ട് പോകുന്ന സമയത്ത് ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നത് ഇവിടുന്നാണ് കേട്ടോ. ഇവിടുന്ന് വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. ഇത് നമ്മുടെ കലശം മിഠായി എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ചെറുപ്പത്തിലൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഈ ഒരു സംഭവം ഈ കലശത്തിൻ്റെ ഇങ്ങനെയുള്ള ഉത്സവ സ്ഥലങ്ങളിൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മേടിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നീട് ഗണപതി ഭഗവാൻ സാധാരണ കളിമണ്ണിലുണ്ടാക്കിയതാണ്. കുറേ വിഗ്രഹങ്ങളുണ്ട്. ഈ ഗണപതി ഭഗവാനെ കണ്ടപ്പോൾ എനിക്കത് നോക്കി നിൽക്കാൻ തോന്നി. അവർ വിൽക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഞാനിതിങ്ങനെ നോക്കി ആസ്വദിച്ചിരിക്കുമ്പോൾ അവരെന്നെ നോക്കിയിരിക്കായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ അത് വീഡിയോ ഒക്കെ എടുത്ത് കണ്ണും മൂക്കും ഒക്കെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങ് കണ്ട് ആസ്വദിച്ചു. അതാണ് കേട്ടോ അമ്പലം. അമ്പലത്തിൽ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ നല്ല സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങിയിട്ടാണ് നമ്മുടെ റോഡ് കുറച്ച് മേലെയും അമ്പലം താഴെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിറയെ സ്റ്റെപ്പ് ഇറങ്ങി പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ ആടിപ്പാടി സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. ഇത് വൈകിട്ടായതുകൊണ്ട് തന്നെ ഈ സമയത്ത് അധികം തിരക്കുണ്ടാവില്ല. രാത്രിയിലാണ് കേട്ടോ ഇവിടെ തെയ്യം തുടങ്ങുന്നത്. 8 മണിക്കാണ് തെയ്യം തുടങ്ങുന്നത്. ആ ഒരു സമയത്താണെങ്കിൽ നമുക്കിവിടെ നടക്കാൻ പോലും പറ്റില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഞങ്ങൾ ആ സമയത്താണ് വരാറ്. അമ്മയുടെ കൂടെ വന്നിട്ട് അങ്ങനെ ഓടിപ്പോവാം. അമ്മ പിന്നെ ഈ ചന്തയിൽ നിന്ന് അങ്ങനെ കാണാൻ നിൽക്കില്ല. അത്യാവശ്യം ചട്ടിയോ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ കാണുള്ളൂ. ഇന്ന് ഞങ്ങൾ മാത്രമായിട്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാം അവിടെ ആടിപ്പാടി നടന്നിട്ടൊക്കെയാണ് കേട്ടോ പതുക്കെ കണ്ട് ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം 2 മണിക്കൂറിൽ കൂടുതൽ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ചുറ്റുവട്ടത്ത്. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പം തെയ്യമായിട്ടില്ല. തെയ്യമാവണമെങ്കിൽ ഇപ്പം ഏകദേശം 5:30 മണിയേ ആയിട്ടുള്ളൂ. തെയ്യം ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം 8 മണിയൊക്കെ ആവണം കേട്ടോ. അപ്പം ഇവിടം വരെ ഫോട്ടോഗ്രാഫി ഇവിടം വരെ അലോഡ് ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് അമ്പലത്തിനകത്തൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും ഇവിടുന്ന് എടുക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ചടുത്തേക്ക് വന്നിട്ട് അമ്പലത്തിൻ്റെ അകംവശമൊക്കെ ഒന്ന് കാണാൻ എടുക്കാൻ പറ്റുമോ നോക്കിയതാണ്. പക്ഷേ അനിയത്തി പറഞ്ഞു വേണ്ട ചേച്ചി, അവർ വല്ലതും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ദൂരെ നിന്നിട്ട് വെറുതെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അകത്ത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങോട്ട് പോയി എടുക്കാൻ എനിക്ക് പേടി കേട്ടോ. അപ്പം ഞാൻ എടുത്തില്ല. പിന്നെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് മോൻ്റെ പേരിൽ നേർച്ചയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് ഞങ്ങൾ ഇനി താഴെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടെ ആര് വന്നാലും ആ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടേ പോകാറുള്ളൂ. ഈ രണ്ട് അമ്പലവും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പോകുന്നതിന് മുമ്പേ തന്നെ ഇവിടെ അമ്പലത്തിൽ ഇന്ന് കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഈ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറയുന്നത്. എവിടെ കണ്ടാലും ഞാൻ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞൊരു ഇത്തിരി നേരം ഇതൊന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ് ബാക്കി എല്ലാവരും എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാനും അനിയത്തിയും ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം മാത്രം, മുഴുവൻ കാണാൻ നിന്നില്ല, ഒത്തിരി നേരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിലുള്ള പരിപാടിയായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കണ്ടു കേട്ടോ. പിന്നെ പിള്ളേർ, ഈ ആൺപിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഇതേ പിള്ളേർ ഇത് കണ്ടോ അക്ഷമരായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. വാ പോവാം പോവാം പോവാം, നിക്കടാ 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 എന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ കുറച്ച് നേരം നോക്കി അങ്ങനെ ക്ഷമ കെട്ട് നിൽക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പിള്ളേരെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അങ്ങ് നോക്കിയിരുന്നിട്ട് ഞങ്ങളിതേ താഴെയുള്ള അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഈ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ വയലാണ് കേട്ടോ. ഏക്കർ കണക്കിന് വയൽ, അത്രയും സ്ഥലമുള്ള ഒരു വയലിലേക്ക് കൂടി നടന്നിട്ട് വേണം നമ്മൾ ആ ഒരു അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് എത്താൻ. അപ്പോൾ ആ ക്ഷേത്രം ഇവിടെയും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്ന് എനിക്കറിയുള്ളൂ, എന്താണെന്നറിയില്ല. ഇവിടെ വന്നവർ അവിടെ കൂടെ തൊഴുതിട്ടേ പോവുള്ളൂ കേട്ടോ. ഈ ഒരു വയലിലെ കൂടി നടക്കുമ്പോണ്ടല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? ഈ വയലിൽ നിറയെ ഉള്ളത് നമ്മുടെ കൃഷിയൊക്കെ നടക്കുന്ന വയൽ തന്നെയാണ് കേട്ടോ. ഏതൊക്കെ ചെറിയ ചില സൈഡുകളിലൊക്കെ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ പോകുന്ന സൈഡിൽ രണ്ട് വശത്തും നിറയെ കയ്യൂന്നിയാണ് കേട്ടോ. കയ്യൂന്നി, കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ കയ്യൂന്നി എന്ന് പറയും. തലയിൽ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെയർ ഓയിലുകളെല്ലാം ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാലോ. അപ്പം ഞാനും അനിയത്തിയും കൂടെ ഈ കയ്യൂന്നി ഇങ്ങനെ രണ്ട് വശത്ത് ദേ ഇവിടെ പുല്ലിലൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്കത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ മുന്നോട്ട് നടക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്കും കയ്യൂന്നി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തീരുമാനിച്ച് എന്തായാലും തിരിച്ചു വരുന്ന സമയത്ത് മാക്സിമം പൊട്ടിക്കാൻ പറ്റുന്ന അത്രയും പൊട്ടിച്ചിട്ട് വരുന്നു. ഞങ്ങൾ എന്നിട്ടിങ്ങനെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് അങ്ങ് പോവാണ്. അപ്പം അവൻ അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. അവൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, വല്ലവരുടെയും പറമ്പെന്ന് അതും ഇതും പൊട്ടിക്കാന്ന് കണ്ട വേഗത്തിൽ അങ്ങ് നടന്നു. പൊട്ടിച്ചിട്ടില്ല, തിരിച്ചു വരുമ്പോൾ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾ. അപ്പോൾ ഇത് അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ നമ്മുടെ ഈ ആൽമരവും ഈ ഒരു പഴയ കാലത്തുള്ള ആ ഒരു ഇത് ഒരുപാട് നേരം ആസ്വദിച്ചിരിക്കണമൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എല്ലാവരും തിരക്കുള്ള ആൾക്കാരല്ലേ. അപ്പം ഞങ്ങൾക്ക് തിരിച്ചാണെങ്കിൽ പെട്ടെന്ന് പോവും വേണം. അനിയത്തിയുടെ ഹസ്ബൻഡ് നാളെ പുലർച്ചെ പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുതിട്ട് വന്നു. ഒരുപാട് കയ്യോന്നി പറിച്ചു കേട്ടോ. അത് പറിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ഒരു വലിയ സഞ്ചി നിറയെ കയ്യോന്നി പറിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. തിരിച്ചു വരുമ്പോൾ ഒത്തിരി സമയമായിട്ട് അമ്പലത്തിലൊക്കെ തൊഴുത് ആ വയൽ മുഴുവൻ അവിടുന്ന് ഇവിടം വരെയുള്ള കാണുന്ന കയ്യോന്നിയൊക്കെ ഞങ്ങൾ പറിച്ചെടുത്ത് വലിയൊരു സഞ്ചിയിൽ നിറച്ചുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി.
അപ്പോൾ ഇത് തിരിച്ചു വരുമ്പോഴേക്കും ഡാൻസ് പ്രോഗ്രാം ഒന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. പക്ഷേ ആൾക്കാരിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം രാത്രിയിലത്തെ തെയ്യം ആവാറാകുമ്പോഴേക്കും ഈ ഒരു സ്ഥലത്ത് നമ്മൾ പറയില്ലേ പൂഴി മണ്ണിൽ താഴേക്ക് വീഴില്ല എന്ന്, അത്രയും തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ആൾക്കാർ നേരത്തെ വന്നിട്ട് പ്രോഗ്രാമൊക്കെ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ചധികം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ മേടിച്ച സാധനങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ ഓരോ കടയിൽ കയറുമ്പോൾ എനിക്ക് ക്യാമറ ഓൺ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം കുറച്ച് എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ച് പോവുകയാണ്. പോകുന്ന വഴി എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാര്യമാണ് പണ്ടത്തെ നമ്മുടെ ഇതിൻ്റെ ഒന്ന് ചക്രം മുട്ടായി, നമ്മളിതിന് ചക്രം മുട്ടായി, പിന്നെ ഈ ഒരു സംഭവത്തിന് കടിച്ചാൽ പൊട്ടാത്തതെന്നാട്ടോ പറയുന്നത്. എത്ര പൊട്ടിക്കാൻ ശ്രമിച്ചാലും പൊട്ടില്ല. നമ്മൾ വായിലിങ്ങനെ അലിയിച്ച് അലിയിച്ച് മണിക്കൂറുകളോളം വായിൽ കിടന്നിട്ടാണ് കേട്ടോ ആ ഒരു മിഠായി തിന്നുക. പിന്നെ നമ്മുടെ പുളി മിഠായി, പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഓയിലിച്ച എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. വായിലിട്ട് കഴിഞ്ഞാൽ നമ്മളത് പെട്ടുപോകും, അങ്ങനെ ഒരു സംഭവമാണ് അങ്ങനത്തത്. പിന്നെ ജോക്കർ മിഠായി, നാരങ്ങ മിഠായി, ഇത് സിഗരറ്റ് മിഠായി, ഇതൊക്കെ കണ്ടോ. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ബോള് മിഠായി. ദൈവമേ, ഞങ്ങൾ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള ആ മിഠായിയൊക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഹാപ്പി ആയി എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ ചെറിയ പ്രായത്തിന് ശേഷം ആദ്യമായിട്ട് കാണുക കേട്ടോ ഇത് വീണ്ടും. അപ്പോൾ ഇതിന്നൊക്കെ ഞാനുണ്ടല്ലോ കുറച്ച് എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഐറ്റങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ടത്തെ ടേസ്റ്റ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായി. പിന്നെ കുറച്ച് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തിക്ക് കുറച്ച് ഡ്രസ്സ്, അതായത് ടോപ്പുകൾ, പിന്നെ കുട്ടികൾക്ക് ചെറിയ ചെറിയ ഐറ്റംസ് അങ്ങനെയൊക്കെ വാങ്ങിച്ച് ലാസ്റ്റിൽ ഇതും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ വാങ്ങിച്ചൊരു 100-200 ചെറിയ ചെറിയ പാക്കറ്റ് ആണെങ്കിലും പൈസ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഇത് ജോക്കർ മിഠായിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം കൂടി ഒരു 100-200 രൂപയുടെ മിഠായി ഇത് മേടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ഇതെല്ലാം ഓരോ പാക്കറ്റേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം പഴയ ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. പക്ഷേ ഇതൊക്കെ പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും ഇത്രയും മിഠായിയൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇത് പൊട്ടിച്ച് ഓരോന്ന് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഇനി പെട്ടെന്ന് ഇതിന്നൊക്കെ ഓരോന്നെടുത്ത് കഴിച്ച് നോക്കട്ടെ കേട്ടോ, ആ ഒരു പഴയ ടേസ്റ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ എന്തായാലും ഉത്സവം തെയ്യം കാണാൻ പറ്റിയില്ലെങ്കിലും ഭയങ്കര രസമായിരുന്നു ഇന്ന് പോയി വന്നപ്പോൾ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ ഒന്ന് പോയി തെയ്യമൊക്കെ കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പറ്റിയ ഒന്നുകൂടി ഒന്ന് പോയിട്ട് തെയ്യമൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള ചട്ടി കാര്യങ്ങൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും ഞാൻ ഒന്നുകൂടെ പോകും. കാരണം തെയ്യം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ ഈ കൊണ്ടുവന്ന നമ്മുടെ സിഗരറ്റ് മിഠായി ഉണ്ടോ, ഇതൊക്കെ കഴിച്ചിട്ടുള്ളവരൊന്ന് പറയണേ. അപ്പം നമ്മുടെ എല്ലാ മിഠായിയും ഞാനിപ്പം പിള്ളേരൊക്കെ ഓരോന്ന് എടുത്തെടുത്ത് കൊണ്ടുപോയിട്ട് അപ്പോൾ വേഗത്തിൽ ഞാനും പോയി ടേസ്റ്റ് ചെയ്യട്ടെ കേട്ടോ, പഴയ ടേസ്റ്റ് ഉണ്ടോയെന്ന്.